അമ്മാടം സെന്റർ പുത്തൻ വെട്ടുവഴി പള്ളിപ്പുറം റോഡിൽ അപകടം പെരുകുന്നു. കുപ്പിക്കഴുത്ത്, കുഴി, വളവുകൾ, വീതി കുറവ്, സൂചനാ ബോർഡുകളുടെ അഭാവം എന്നിവയാണ് അപകട കാരണം.
മുള്ളക്കര റോഡിൽ നിന്ന് അമ്മാടം റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് ഒരു അധ്യാപിക സ്കൂട്ടർ അപകടത്തിൽ മരിച്ചത് നാളുകൾക്ക് മുൻപാണ്. കൂടാതെ അമ്മാടം പള്ളിക്ക് സമീപം ബൈക്കിടിച്ച് വഴിയാത്രക്കാരനും മരിച്ചിരുന്നു. മണ്ണാരംതോട് ഇറക്കം, പുത്തൻ വെട്ടുവഴി, അകമ്പാടം എന്നിവിടങ്ങളിലും ഒട്ടേറെ അപകടങ്ങൾ നടന്നു. മണ്ണാരംതോട് ഭാഗത്തെ ഇറക്കവും കുപ്പിക്കഴുത്തും ഒട്ടേറെ അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മുള്ളക്കര റോഡിൽ നിന്ന് അമ്മാടം റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് വേണ്ടത്ര വീതിയിൽ ടാറിടാത്തത് മൂലം പ്രധാന റോഡിലേക്ക് ഇരുചക്ര വാഹനങ്ങൾ കയറുമ്പോൾ അപകടം നിത്യസംഭവമാണ്. മണ്ണാരന്തോട് കലുങ്കിന് സമീപം കുറച്ചുനാൾ മുൻപ് കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് സംരക്ഷണമൊരുക്കാൻ ടാർ വീപ്പകൾ തൽക്കാലം നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതുമൂലം റോഡിന് വീതി കുറഞ്ഞതോടെ രണ്ട് വാഹനങ്ങൾ വന്നാൽ ബൈക്ക് യാത്രികർക്കും നടന്നു പോകുന്നവർക്കും യാത്ര സാഹസവും ദുരിതവുമാണ്. മണ്ണാരത്തോട് ഇറക്കത്ത് അമിത വേഗത്തിലാണ് വാഹനങ്ങൾ വരുന്നതെന്നും ആക്ഷേപമുണ്ട്. മണ്ണാരന്തോടിനും പുത്തൻവെട്ടുവഴിക്കും ഇടയ്ക്കുള്ള പാലത്തിന്റെ ഒരു വശം ഉയരം കുറഞ്ഞ കൈവരിയും അപകടത്തിന് കാരണമാണ്. പുത്തൻവെട്ടുവഴി സെന്ററിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.